നമുക്ക് ചില മാറ്റങ്ങൾ ഈ കുട്ടികളിലൂടെ ആരംഭിക്കാം. ഇന്ത്യയിൽ പല ഭാഗത്തുമുള്ള ഇത്തരം കമ്മ്യൂണിറ്റികളിലേക്ക് ഞങ്ങൾ ഈ ഫുട്ബോളുമായി ഇറങ്ങിച്ചെല്ലുകയാണ്.
13 ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ PlanDTripsുമായി സഹകരിച്ച് soccer safari എന്ന യാത്ര ഞങ്ങൾ ഇവിടുന്ന് തുടങ്ങുകയാണ്.
4 മാസം കൊണ്ട് ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് ഫുട്ബോളിലെ പല പ്രമുഖരെയും കണ്ട് കുട്ടികൾ ഈ ഫുട്ബോളിലൂടെ വളർന്നു വരേണ്ട ആവശ്യകതയെക്കുറിച്ച് സംസാരിച്ച്.
ഇന്ത്യയിൽ പലയിടത്തും ഇത്തരം സെന്ററുകൾ സ്ഥാപിച്ച് അവർക്ക് അവസരമൊരുക്കുക എന്ന വലിയ ലക്ഷ്യത്തോടെ ഞങ്ങൾ ഈ യാത്ര ആരംഭിക്കുകയാണ്.
അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇത് ഡേ 11. Chennai ക്ക് വന്നു. Chennai ഇന്നലെ അനിയേട്ടൻ, അതായത് വിനീതിൻ്റെ ഒപ്പം കളിച്ചിട്ടുള്ളതല്ലേ എക്സൈസിൽ,
ഞാൻ ആദ്യം ഇവിടെ കളിച്ചിട്ടുണ്ട് chennai കസ്റ്റംസിൽ, കോളേജിൽ പഠിക്കുന്ന സമയത്ത്. കോളേജ് എനിക്ക് തോന്നുന്നു ഫൈനൽ ഇയർ ആയ സമയത്താണ്. അപ്പം എന്നെ ഇവിടെ കൊണ്ടുവന്നത് അനിയേട്ടനാണ്. അനിയേട്ടൻ പയ്യന്നൂരുകാരനാണ്. അനിയേട്ടൻ ഇവിടെ കസ്റ്റംസിൽ വർക്ക് ചെയ്യാണ്. അപ്പം അനിയേട്ടൻ്റെ അടുത്ത് വൈകുന്നേരം പോയി. ഇന്നലെ രാത്രിയും ഇന്ന് രാത്രി ഇവിടെയാണ് താമസം. നാളെ രാവിലെ മാത്രമേ ഇവിടെ നിന്ന് പോകു. കാരണം ഇന്ന് ഇവിടെ കുറച്ച് പണിയുണ്ട്, കുറച്ച് ആൾക്കാരെ കാണാനുണ്ട്, വണ്ടി ഒന്ന് കഴുകണം. ഇപ്പോൾ 10 ദിവസമായല്ലോ, അങ്ങനെ കുറച്ച് പരിപാടികളുള്ളതുകൊണ്ട് ഇന്ന് chennai സ്റ്റേ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം ഇവിടെ റെസ്റ്റ് ഹൗസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. വാ. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് താജിലേക്കാണ്. അവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ pro league, volleyball pro league നടക്കുന്നതിൻ്റെ പ്ലേയേഴ്സൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് കുറച്ച് ആൾക്കാരെ കാണാം. ഗോകുലിനൊരു സർപ്രൈസ് ഉണ്ട്, സത്യം പറഞ്ഞാൽ ഭയങ്കര സർപ്രൈസ്.
ഭയങ്കര സർപ്രൈസ്.
അതായത് നമ്മൾ വരുന്ന വഴിക്ക് ഗോകുൽ ഒരാളോട് നിങ്ങൾ ഏത് ടീമിലാണ് കളിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫസ്റ്റ് ദിവസം നമ്മൾ മൂന്നാറിലേക്ക് പോകുന്ന വഴിക്ക് മൂപ്പര് അയാളുടെ അടുത്ത് ചോദിച്ചു നിങ്ങൾ ആരാന്ന് ചോദിച്ചു.
ഫസ്റ്റ് ദിവസം അല്ല, ഫസ്റ്റ് ദിവസം
അപ്പോൾ
നിങ്ങൾ ആരാ ആ കാണാൻ പോണല്ലോ.
ആളാരാന്ന് ഇന്നിപ്പോൾ ഗോകുൽ കാണാൻ പോവാ.
അപ്പൊ ആള് പറഞ്ഞത് ഞാൻ വലിയൊരു football പ്ലെയറാണ്, football പ്ലെയറാണ്.
ആ വലിയൊരു football പ്ലെയറാണ്, ശരിക്കും പറഞ്ഞു വലിയൊരു football പ്ലെയറാണ്. സീരിയസ് നോട്ടിൽ നമ്മളെ മലയാളികളെ അവസ്ഥയാണെന്ന് ആലോചിക്കുന്നത് ഞാൻ. അതായത് സ്പോർട്സിന് ഭയങ്കര സംഭവം എന്ന് പറയുന്ന മലയാളികൾക്ക് മൂപ്പരെ കണ്ടിട്ട് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ മറ്റേ ചട്ടവും ചൂടാക്കി ചന്തിക്ക് വെക്കണം. അവിടെ മൂപ്പര് അത്രയും പോപ്പുലറാണ്. അതായത് മൂപ്പര് വോളിബോളിലെ സച്ചിനാണ് മൂപ്പര്. ഇപ്പൊ ക്രിക്കറ്റിൽ നമ്മൾ സച്ചിൻ എന്ന് പറയുന്ന പോലെ വോളിബോളിലെ സച്ചിനാണ് മൂപ്പര്.
അതെ അട്ടാ മോനെ ഇതാണ് നമ്മുടെ രാകേഷ് ഏട്ടൻ. ബാംഗ്ലൂർ FC-യുടെ നെടുന്തൂണായിരുന്നു, ഇപ്പൊ മാറി. ഇപ്പൊ ഏതാ ടീം? ബാംഗ്ലൂര് ക്ലബ് ടോർപിഡോസ് volleyball ടീമിന്റെ പാവപ്പെട്ട കോടീശ്വരനാണ്.
எப்படி இருக்கும்?
Super super.
இல்ல இல்ல, ஒரு பார்க்கறதுக்கு மட்டும்தான் வந்தேன். நம்ம இது இந்தியா சுற்ற போறேன். എവിടെ കൊണ്ടാ കൊണ്ടാ സാധനം കൊണ്ടാ സാധനം കൊണ്ടാ എന്തൊക്കെയോ തരാന്ന് പറഞ്ഞിട്ട് കൊച്ചിന്ന് മുങ്ങിയതല്ലേ.
എന്താ എണ്ണപ്പൈസ തരാൻ വന്നാ?
ആക്ച്വലി chennai യിൽ രാവിലത്തെ കുറച്ച് പരിപാടി, കുറച്ച് മീറ്റിങ്ങുകളൊക്കെ കഴിഞ്ഞ് ഇവിടെ പ്രോ volleyball ലീഗിലെ ആൾക്കാരെ കാണാൻ നേരത്തെ പോയി. അവിടുന്ന് ഇപ്പോൾ ഇറങ്ങിയിട്ട് നമ്മളെ കുറച്ച് ഓഫീസേഴ്സ് ഉണ്ട്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസേഴ്സ് എന്ന് പറഞ്ഞാൽ ടോപ്പ് ലെവൽ ഓഫീസേഴ്സ്. അവരുടെ റാങ്ക് എന്താണെന്നുള്ളത് നമുക്കിപ്പം കൃത്യമായിട്ട് അറിയില്ല. അവരാണ് നമുക്ക് തമിഴ്നാട്ടിലെ ഇതുവരെയുള്ള 10 ദിവസത്തെ നമ്മളെ താമസങ്ങൾ അറേഞ്ച് ചെയ്ത് തന്നത്.
അപ്പോൾ ബിസ്മജിത് സാറിനെ കാണാം നമുക്ക്.
വിസ്മിജിത് സാറും റിട്ടോ സാറും, ഇവർ രണ്ടാണ് സാറുമാർ. നമ്മളെ പ്രഭുവേട്ടൻ ത്രൂ പരിചയപ്പെട്ട ആൾക്കാരാണ്. രണ്ടാളും കൂടെ നമ്മൾ ഫോണിൽ സംസാരിച്ചിട്ട് മാത്രമേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ശരിക്കൊരു എന്താ പറയുക, thanks പറയണം. നമ്മളെ ഫുള്ള് ഈ തമിഴ്നാട് മൊത്തം നോക്കി
തമിഴ്നാട്ടിലെ താമസം മൊത്തം തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഗസ്റ്റ് ഹൗസ്, റെസ്റ്റ് ഹൗസുകളിലായിരുന്നു. എന്തായാലും നമുക്ക് സാറിനെ കാണാം. സാറിൻ്റെ അടുത്ത് പോയാൽ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. സാറിനെ കാണാം, നമുക്ക് കണ്ടിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് നോക്കാം എന്താണ് എന്നുള്ളതൊക്കെ.
ചോദിക്കാം.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് താജ് ക്ലബ് ഹൗസിലാണ്. നമ്മളെ പ്രൈം volleyball മാച്ചൊക്കെ കഴിഞ്ഞ് കാലിക്കറ്റ് ഡൽഹി മാച്ച് കഴിഞ്ഞു, കൊച്ചി ബാംഗ്ലൂർ മാച്ച് കഴിഞ്ഞിട്ട് രണ്ട് കളിയും കണ്ടതിന് ശേഷം വന്ന് അവരെ കൂടി ഇരിക്കുവാണ്. കിഷോറേട്ടൻ വൺ ഓഫ് അസ് ആണ്. രാകേഷ് ഏട്ടൻ്റെ ടോമുണ്ട്. ഇവരൊക്കെ നമ്മളെ ഫ്രണ്ട്സാണ്. അപ്പോൾ പോകുന്നതിന് മുന്നേ നാളെ ഇവിടുന്ന് നമ്മൾ ഇറങ്ങും. നാളെ രാവിലെ chennai യിൽ നിന്ന് നമ്മൾ ഇറങ്ങും. പോകുന്നതിന് മുന്നേ ഇവരൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്.
നിങ്ങളെ പ്രൊജക്റ്റിനെ കുറിച്ച് സത്യത്തിൽ ഇന്ത്യയിൽ മറ്റാൾക്കാരൊന്നും ചിന്തിക്കാത്തൊരു ഒരു പ്രൊജക്റ്റാണ്. volleyball അല്ലെ football എന്നൊക്കെ പറയുന്ന കളികൾ ആളുകളെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കേരളത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിലൂടെ വളർന്ന് വലുതായ ആളുകളൊക്കെ തന്നെ ഈ കളിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നൊന്നുമില്ല. വളരെയധികം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഇന്ത്യയിലെ സ്പോർട്സ് നശിപ്പിക്കുന്നത് ഈ സ്പോർട്സുകാരന്മാരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ പല ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും തലപ്പത്ത് സ്പോർട്സുകാരല്ലാത്ത ആളുകൾ വരുന്ന സമയത്തൊക്കെ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ വളരെ നല്ല രീതിയിൽ അവരെ മാക്സിമം അവർ പ്രൊമോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ പലപ്പോഴും പല ആളുകളെയും കണ്ടിട്ടുണ്ട് ഈ സ്പോർട്സിൽ നിന്ന് വളർന്നു വന്ന ആളുകൾ, എന്നാൽ പിന്നെ ആ ഒരു ടീം നിലനിർത്തി പോകുന്നതിനോ അല്ലെങ്കിൽ ആ കളിക്കാർക്ക് എനിക്ക് കിട്ടാത്തൊരു ഫെസിലിറ്റി കൊടുക്കണമെന്നോ ആഗ്രഹമുള്ള ആളുകൾ വളരെ ചുരുക്കമാണ് കേരളത്തിൽ.
ഞാൻ വളരെ ചുരുക്കം തന്നെ, ഇല്ലാതെ തന്നെ വേണേൽ പറയാം.
ഇല്ലാന്ന് തന്നെ പറയാം, ഇല്ലാന്ന് തന്നെ പറയാം. സത്യത്തിൽ അത് തന്നെയല്ലേ നമ്മൾ ആലോചിച്ചു. നമ്മൾ ചിലപ്പോൾ ഒരു പല സ്പോർട്സുകാരന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, തീരെ ഒന്നും വളരെ കഷ്ടത അനുഭവിക്കുന്ന കുടുംബങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് വളരെ വലിയ നിലയിലെത്തിപ്പോയിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കാത്ത ഒരു സംഭവമുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, പേരെടുത്തൊന്നും പറയുന്നില്ല. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നുന്നു, ഞാൻ വിനീതിനോടൊക്കെ പറയണ്ടേ, വിനീതിനൊക്കെ ഇനിയും നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇനിയും കളിക്കാൻ പറ്റുന്ന ഒരു ഏജ് ഉണ്ട്. ഇപ്പോൾ ഞാനൊക്കെ കളിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് കളിക്കുക, അതിലൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പ്രത്യേകിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇന്ത്യയിലെ ട്രൈബൽ ഏരിയകളിലേക്ക് പോയിട്ട് അവിടെയുള്ള സത്യത്തിൽ അവിടെ ഒരുപാട് ആളുകൾ കാത്തുക്കുണ്ട് നിങ്ങളാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് ശാരീരിക ക്ഷമത ഉള്ളൊരു സംവിധാനമുണ്ട്.
നമ്മളെ ഇപ്പോൾ ഉള്ള അക്കാദമികളിൽ തന്നെ നല്ല കുട്ടികളുണ്ട്, നമ്മളെ തിരുനെല്ലി അട്ടപ്പാടിയിലൊക്കെ. ഇതിപ്പം ഈ പുറത്ത് പോയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റൂലെങ്കിലും നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ 2-3 സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് നമുക്ക് ഇന്നത് ചെയ്യെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. കോണ്ടാക്ട് വെച്ചാൽ അവരോട് നമ്മൾ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കുട്ടികളെ പിടിക്കുക.
അതെ,
കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു 10-25 വയസ്സുള്ള ആൾക്കാരെ, ഫുട്ബോളിന് താല്പര്യമുള്ള ആൾക്കാരെ പിടിച്ചിട്ട് ലൈസൻസ് ചെയ്യിപ്പിക്കുക.
കളിച്ച പ്ലേയേഴ്സ്.
കളിച്ച പ്ലേയേഴ്സ് അല്ലെങ്കിൽ താല്പര്യമുള്ള ആൾക്കാർ കോച്ചിങ് ലൈസൻസ് ഇല്ലേ AFF നടത്തുന്നത്.
അതെന്ത് കോഴ്സ് ചെയ്യും? AFFന്റെ. ഓ, അങ്ങനെയുണ്ട്.
അവർ ഈ പറയുന്ന നമ്മളെ പുതുപ്പേട്ടയിലുള്ള ആൾക്കാരൊക്കെ അസോസിയേഷൻ ഉണ്ട് അവിടെ. അപ്പോൾ അവർക്ക് എളുപ്പമാണ്, അസോസിയേഷൻ ത്രൂ ആണ് ഈ ലൈസൻസ് കോച്ചിങ് വരുന്നത്. അപ്പോൾ അവർക്ക് അതുവഴി ചെയ്യാം. കോച്ചായ കുട്ടികളെ കളി പഠിപ്പിക്കാൻ എളുപ്പമല്ലേ.
കളിയെടുപ്പിക്കുക.
അപ്പോൾ അതേ സാധനം തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിലും ചെയ്യാൻ പറ്റും. ആദ്യം വേണ്ടത് കോച്ചുമാരാണ്. കുട്ടികൾ കളിക്കാൻ റെഡിയാണ്, ഇത് കളി പഠിപ്പിക്കാനുള്ള ആൾക്കാരില്ല എന്ന്.
ഇത് ഫിഫേൻ്റെ അണ്ടറുള്ള ഇതാണോ കോച്ചിങ്ങിൻ്റെ ലൈസൻസ്?
ആദ്യം AFF, അതിൻ്റെ അപ്പുറം ഏഷ്യ ഫെഡറേഷൻ വരും.
അത് കഴിഞ്ഞിട്ടല്ലേ അങ്ങനെ വരുമല്ലേ?
നമുക്കിപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ നമ്മളെ I league കോച്ചും ISL കോച്ചുമാരൊക്കെ minimum A licence വേണമെന്നല്ലേ.
ആണല്ലേ? ആ, നമ്മ പക്ഷേ FIVBന്റെ നേരിട്ട് ചെയ്യാം.
ഇനി എപ്പോഴും കളി?
ഇനി മറ്റന്നാൾ ഞായറാഴ്ച കൽക്കട്ട.
3-0 ജയിച്ചതിൻ്റെ അഹങ്കാരം മുഖത്തുണ്ടല്ലേ.
അങ്ങനെ അഹങ്കാരമൊന്നുമില്ല. ഇതിപ്പോൾ ഒരു കൈവിട്ട കളി.
ഡിന്നർ കഴിക്കണം. ഡിന്നർ കഴിച്ചോ? ഡിന്നർ കഴിച്ചോ? ഡിന്നർ കഴിച്ച് പിരിഞ്ഞാലോ?
ഞാൻ രാത്രി അങ്ങനെ തീറ്റ. ആ,
I feel sleepy. നമുക്ക് രാവിലെ പോകാൻ വേണം.
എപ്പോഴാണ് പോകുന്നത്?
രാവിലെ chennai യിലെ വൃത്തിയുടെ ട്രാഫിക്കാണ്. ആ ട്രാഫിക് തുടങ്ങുന്നതിന് മുന്നേ പോകണം.
6 മണിയൊക്കെ ആകുമ്പോൾ പോയാൽ കുഴപ്പമൊന്നുമില്ല.
6 മണിയാകുമ്പോൾ എണീക്കണ്ടേ? ഓൾറെഡി 12 മണിയായി.
8 മണി കഴിയുമ്പോൾ, 8 മണി കഴിയുമ്പോൾ.
എന്നാ കഴിക്കേ? മേലെ പോണോ കഴിക്കാൻ? നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പിരിഞ്ഞാലോ?
ഓ.
വാ, അപ്പോൾ വാ, കുട്ടികളെ ഭക്ഷണം കഴിക്കാം, വാ. പാക്കപ്പ്.